മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തിരണ്ടാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഭൂയക്രമാദഭിവിശൻ ഭവദംഘ്രിപൂതം വൃന്ദാവനം ഹരവിരിഞ്ച സുരാഭിവന്ദ്യം ആനന്ദമഗ്നൈവ ലഗ്നൈവ പ്രമോഹേ കിം കിം ദശാന്തരമവാപന പങ്കജാക്ഷ. ക്രൂരൻ പോണ വഴിക്കൊക്കെ, വ്രജത്തിലേക്ക് പോണ വഴിക്കൊക്കെ ഭഗവാനെക്കുറിച്ചുള്ളതായിട്ടുള്ള ചിന്തകൾ അതന്നെയായിരുന്നു മനസ്സിൽ എന്ന് പറഞ്ഞു. അതുകൊണ്ട് വളരെ ചിന്തിച്ചും കൊണ്ട് തന്നെ ആനന്ദം അനുഭവിച്ചും കൊണ്ടാണ് പോയത് എന്നാണ്. പിന്നെ ആ ക്രമത്തിൽ വൃന്ദാവനത്തിലെത്തിക്കഴിഞ്ഞപ്പോണ്ടതായിട്ടുള്ള അവസ്ഥയാണ് ഇനി പറയണത്. ഭൂയക്രമാദഭി അഭീശൻ ഭവദംഘ്രിഭൂതം. ഭൂയഹ പിന്നീട്, ക്രമാത് ക്രമത്തിൽ, അങ്ങനെ ആ രഥത്തിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ക്രമത്തിൽ അഭിവിശൻ ഭവദംഘ്രിഭൂതം വൃന്ദാവനം, അങ്ങയുടെ അഘ്രികളെ കൊണ്ട് പൂതമായ, പൂതം പരിശുദ്ധമായി തീർന്ന, പവിത്രമായി തീർന്ന ആ വൃന്ദാവനത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അവിടെ എത്തി. വൃന്ദാവനം ഭൂ ക്രമാത് അഭിവിശൻ, അഭിവിശൻ പ്രവേശിച്ചുകൊണ്ട് ആ പ്രവ വൃന്ദാവനത്തിലെത്തിയിട്ട് ക്രമാത് ക്രമത്തില് ആ വൃന്ദാവനത്തിൽ എത്തിയിട്ട് ആ വൃന്ദാവനത്തിന്റെ വിശേഷം പറയാണ്. ഭവദംഘ്രിഭൂതം, ഭവദംഘ്രി കൊണ്ട് അങ്ങയുടെ അഘ്രികള് കാലടികള്, അങ്ങയുടെ കാലടികൾ കൊണ്ട് പൂതമായ പവിത്രമായി തീർന്ന ആ വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ എന്തൊക്കെ അതന്നെ വിചാരിച്ചും കൊണ്ടാണല്ലോ ഇരിക്കണത്. അപ്പോൾ ആ ഇവിടെയൊക്കെയാണ് KRISHNA കളിച്ച് നടന്നിരുന്നത് എന്നൊക്കെയുള്ളതായിട്ടുള്ള ആ പ്രദേശങ്ങളൊക്കെ കണ്ടപ്പോൾ ഭൂയക്രമാത് അഭിവിശൻ ഭവദംഘ്രിഭൂതം വൃന്ദാവനം. അത് എങ്ങനെയുള്ളതാണ് ആ വൃന്ദാവനം? ഹരവിരിഞ്ച സുരാഭിവന്ദ്യം. ഹരൻ, ശിവൻ, വിരിഞ്ചൻ ബ്രഹ്മാവ്, പിന്നെയുള്ളതായിട്ടുള്ള ആ സുരന്മാര് ദേവന്മാര്, അവർക്കൊക്കെ അഭിവന്ദ്യമായിട്ടുള്ള വന്ദിക്കപ്പെടേണ്ടതായിട്ടുള്ള, അവരാൽ പോലും വന്ദിക്കപ്പെടുന്നതായിട്ടുള്ള സുരാഭിവന്ദ്യം, അവരാൽ പോലും വന്ദിക്കാൻ യോഗ്യമായിട്ടുള്ളതായ ആ വൃന്ദാവനത്തിൽ എന്താണെന്ന് വെച്ചാൽ അവിടെയാണല്ലോ ഭഗവാൻ കളിച്ചു നടന്നത്. അവിടെ മുഴുവൻ അദ്ദേഹത്തിൻ്റെ കാലടിപ്പാടുകൾ പണിത് പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വൃന്ദാവനം ശിവനും ബ്രഹ്മാവും ബാക്കി ദേവകളും ഒക്കെ വന്ദിക്കാൻ യോഗ്യമായിട്ടുള്ളതായിട്ടുള്ള ആ വൃന്ദാവനത്തിൽ പ്രവേശിച്ചപ്പോൾ ആനന്ദമഗ്നൈവ, അതൊക്കെ അങ്ങോട്ട് വിചാരിച്ചപ്പോൾ ആനന്ദം കൊണ്ട് മഗ്നനായിട്ട് തീർന്നു. ആര്?
അക്രൂരൻ എന്നാണ് പറയുന്നത്. ആനന്ദമഗ്ന ഇവ, ആനന്ദത്തിലങ്ങട് മുങ്ങിക്കുളിച്ചു, അത്രത്തോളം ആനന്ദം അദ്ദേഹത്തിനുണ്ടായി. അവിടെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ആനന്ദമഗ്നൈവ ലഗ്നൈവ പ്രമോഹേ, ഇനി ആനന്ദം ഉണ്ടായി എന്ന് മാത്രമല്ല, ആ ആനന്ദത്തിൻ്റെ ആധിക്യം കൊണ്ട് ഒരു പ്രമോഹം, അതായത് ഒരു മൂർച്ഛാവസ്ഥ എന്താണ് എന്നുള്ളതായിട്ടുള്ള ഒരു ബോധമില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. ആനന്ദ അതിരേകം ഉണ്ടാവുമ്പോൾ ആ തന്നെത്താൻ മറന്നു പോവുക എന്നുള്ളതായിട്ടുള്ള ഒരു അവസ്ഥ. പ്രമോഹേ ലഗ്നൈവ, പ്രമോഹം എന്ന് പറഞ്ഞാൽ മൂർച്ഛാവസ്ഥയിലെ ബോധമില്ലാത്തതായിട്ടുള്ളൊരവസ്ഥ. ആ അവസ്ഥയിൽ ലഗ്നമായിട്ട് അങ്ങോട്ട് പറ്റിപ്പിടിച്ചു എന്നുള്ള മാതിരി അവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് വരാൻ തന്നെ ഈ ഐഹികമായിട്ടുള്ളൊരു ലോകത്തിലേക്ക് വരാതെ കണ്ട് ഒരു മോഹാവസ്ഥയിലെത്തി അക്രൂരൻ എന്നാണ് പറയണത്. എന്നിട്ട് കിം കിം ദശാന്തരമവാപ, എന്തെല്ലാം ദശാന്തരത്തെയാണ് പ്രാപിക്കാതിരുന്നത്. ന അവ ന അവാപ, എന്തെല്ലാം അതായത് എല്ലാ അവസ്ഥാഭേദങ്ങളെയും അനുഭവിച്ചു എന്ന് പറയാണ്. കിം ദശാന്തരം, ദശ മറ്റൊരവസ്ഥാഭേദം, അതായത് സ്വതേ സ്വബോധത്തോടു കൂടിയിട്ടുള്ളതായിട്ടുള്ള അവസ്ഥയല്ല, എന്താണ് എന്ന് അവരവർ ചെയ്യണത് എന്താണ് എന്നുള്ളത് നിശ്ചയില്ലാത്തതേ കണ്ടായിട്ടുള്ളതായിട്ടുള്ള ഒരു അവ അവസ്ഥ. ആ കിം കിം ആ അവസ്ഥയിൽ എന്തൊക്കെയാണ് അവിടെ ചെയ്തത് എന്നുള്ളത് അറിയില്ല, പറയാൻ വശമല്ല. ഇത് അത്ര അതൊന്നും പറ പറയാനുള്ളതായിട്ടുള്ള വാക്കുകൾക്ക് അതീതമാണ് എന്നുള്ളത് കൊണ്ടാണ് bhattathiripad കിം കിം ദശാന്തരമവാപന പങ്കജാക്ഷ, അല്ലയോ പങ്കജാക്ഷ, താമരക്കണ്ണനായിട്ടുള്ള ഭഗവാനെ, ആ ക്രൂരൻ എന്തെല്ലാം ദശാന്തരങ്ങളെയാണ് പ്രാപിക്കാതിരുന്നത്. അപ്പോൾ എല്ലാ ദശാ ആ ഇതിൻ്റെ മൂർച്ചയുടെ അവസ്ഥയിൽ ആനന്ദാതിരേകം എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിൽ ആനന്ദാതിരേകത്തിൻ്റെ എല്ലാ അവസ്ഥകളും ഓരോരോ വികാരങ്ങൾക്കും പല പല അവസ്ഥകളും ഉണ്ടാവും. ഇവിടെ ആനന്ദം ആനന്ദം അത്യധികമായിട്ട് വരുമ്പോൾ അവിടെ പാട്ട് പാടി തുള്ളും, കിടന്നുരുളും, അല്ലെങ്കിൽ ബോധല്ലേ കഞ്ഞ ദേഹത്തൊക്കെ രോമം രോമാഞ്ചം ഉണ്ടാവുക, കണ്ണുനീര് വരിക, ഇങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥാഭേദങ്ങളൊക്കെ ഉണ്ടാവും. ആനന്ദം കൊണ്ടും ഉണ്ടാവും, ദുഃഖം കൊണ്ടും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥാഭേദങ്ങളിൽ എന്തെല്ലാമാണ് അക്രൂരന് ഉണ്ടാകാതിരുന്നത് എന്നാണ്. അതായത് എല്ലാ അവസ്ഥാഭേദങ്ങളും ആ ആനന്ദത്തിൻ്റെ മൂർച്ചയിൽ എല്ലാ അവസ്ഥാഭേദങ്ങളെയും അക്രൂരൻ അനുഭവിച്ചു എന്ന് പറയുകയാണ്. ഭൂയ ക്രമാത് ഭൂയ, പിന്നീട് വീണ്ടും ക്രമാത് ക്രമത്തിൽ ഭവദംഘ്രിഭൂതം, അങ്ങയുടെ അഘ്രി കൊണ്ട് പൂതമായ അങ്ങയുടെ പാതാരവിന്ദങ്ങളെ കൊണ്ട് പരി പാവനമായി തീർന്ന ആ ഹരവിരിഞ്ച സുരാഭിവന്ദ്യം, ശിവനും വിഷ ബ്രഹ്മാവിനും മറ്റു ദേവന്മാർക്കുമൊക്കെ അഭിവന്ദ്യമായിട്ടുള്ള വന്ദിക്കത്തക്കതായിട്ടുള്ള ആ വൃന്ദാവനത്തിലേക്ക് അഭിവിശൻ പ്രവേശിച്ചതായ അക്രൂരൻ ആനന്ദമഗ്നൈവ ആനന്ദത്തിൽ മുങ്ങിക്കുളിച്ച പോലെയും പ്രമോഹേ ലഗ്നൈവ പ്രമോഹത്തിൽ ആ മൂർച്ഛാവസ്ഥയിൽ ഒട്ടിപ്പിടിച്ചതുപോലെയും, ലഗ്നം എന്ന് വെച്ചാൽ അതിനെ ഒട്ടിപ്പിടിക്കുക, മൂർച്ഛാവസ്ഥയിൽ തന്നെ ഒട്ടിപ്പിടിച്ചു എന്നുള്ളതാണ് പറയണത്. അങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെയും എന്തെല്ലാം കിം കിം ദശാന്തരം ന അവാപ, ഏതെല്ലാം ദശാന്തരത്തെയാണ് പ്രാപിക്കാതിരുന്നത്. അതായത് കണ്ണുനീര് വരിക, പുളകം ഉണ്ടാവുക, ഇതായിട്ട് ഭ്രാന്തിനെ പോലെ പറയുക, അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായി അന അക്രൂരന് എന്ന് പറയുകയാണ്. അടുത്ത ശ്ലോകം. പശ്യന്ന വന്ദത ഭവദ്വിഹൃതി സ്ഥലാനി പാംസുഷ്വവേഷ്ടത ഭവച്ചരണാങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാഹി തദാപി ജാതാ ഏവം തു ഭക്തിതരളാ വിരളാ പരാത്മൻ. ഇനി അവിടെ ആ അവസ്ഥാവിശേഷങ്ങൾ എന്തൊക്കെയുണ്ടായത് എന്ന് നിശ്ചയില്ല എന്ന് പറഞ്ഞുല്ലോ, എന്നാലും അതിനെ ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ് bhattathiripad അടുത്ത ശ്ലോകത്തിൽ. പശ്യൻ അവന്തത ഭവദ്വിഹൃതി സ്ഥലാനി, ഭവദ്വിഹൃതി സ്ഥലാനി പശ്യൻ, അങ്ങ് വിഹരിച്ചതായിട്ടുള്ള ആ സ്ഥലങ്ങള്, അങ്ങ് എന്നും വിഹരിക്കുന്നതായിട്ടുള്ള ആ സ്ഥലങ്ങളെ പശുക്കളെ മേച്ചുകൊണ്ട് നടക്കണതും അല്ലാതെ കണ്ടും കളിക്കാനായിട്ട് ഗോപസ്ത്രീകളോടുകൂടി കളിക്കണതും ഒക്കെ ആയിട്ടുള്ളതായിട്ടുള്ള ആ പ്രദേശങ്ങൾ, വൃന്ദാവനത്തിലെ പ്രദേശങ്ങളെ ഭവദ്വിഹൃതി സ്ഥലാനി, അങ്ങയുടെ വിഹ വിഹൃതിയുടെ വിഹാരത്തിൻ്റെ സ്ഥാനങ്ങളായിട്ടുള്ള ആ പ്രദേശങ്ങളൊക്കെ വിഹൃതി സ്ഥലാനി പശ്യൻ, അത് കണ്ടപ്പോൾ അവന്തത, ഓ ഇവിടെയാണല്ലോ ഭഗവാൻ ഉണ്ടായിരുന്നത്, കളിച്ചിട്ടുണ്ടാവുക എന്ന് വിചാരിച്ച ആ പ്രദേശങ്ങളിലൊക്കെ നമസ്കരിച്ചു. ആ പ്രദേശങ്ങൾ കണ്ടപ്പോൾ തന്നെ ആ പ്രദേശങ്ങളെ തന്നെ നമസ്കരിച്ചു എന്നാണ് പറയണത്. ഇനി പാംസുഷു അവേഷ്ടത, ഓ ഭഗവാന്റെ കാലടി പാട് പതിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഭൂമിയാണ് ഇതൊക്കെ. ആ പാംസു, ആ മണ്ണുണ്ടല്ലോ, ആ മണൽത്തരികള്, ആ മണൽത്തരികള് കിടന്നുരുണ്ടു. ആ മണൽത്തരികളിലൊക്കെ ഭഗവാന്റെ കാലിൽ പരിഞ്ഞിട്ട് പതിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ച ഭഗവാന്റെ കാല് തൊട്ടിട്ടുള്ളതായിട്ടുള്ള മണൽത്തരികളാണ് എന്ന് വിചാരിച്ച് അവിടെ കിടന്ന് ഉരുണ്ടു. പാംസുഷു അവേഷ്ടത, അവേഷ്ടത കടന്നുരുണ്ടു. അങ്ങനെ പാംസുഷു അവേഷ്ടത, അതായത് ഇന്ന പ്രവൃത്തി ഇതേ ചെയ്തുള്ളൂ എന്നുള്ളത് ഇല്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞുല്ലോ, അതിനെപ്പറ്റി ഒന്നും കൂടിയും പറഞ്ഞു എന്നേ ഉള്ളൂ. പാംസുഷു അവേഷ്ടത ഭവച്ച, ഇങ്ങനെയുള്ളതായിട്ടുള്ള പാംസുവാണ് ഭവച്ചരണാങ്കിതേഷു, അങ്ങയുടെ ചരണങ്ങൾ കൊണ്ട് അങ്കിതമായിട്ടുള്ള അങ്ങയുടെ പാദാരവിന്ദങ്ങളുടെ പാട് പതിഞ്ഞതായിട്ടുള്ള അങ്ങ് ചവിട്ടിയിട്ടുള്ളതായിട്ടുള്ള പാടുകളായിരിക്കും എന്ന് വിചാരിച്ച് ആ പാടുകളുള്ളതായിട്ടുള്ള സ്ഥലത്തൊക്കെ കിടന്ന് ഉരുണ്ടു എന്ന് പറയാണ്. ആ കാലടിപ്പാടുകൾ കണ്ടിട്ട് അവിടെയൊക്കെ കിടന്ന് ഉരുണ്ടു. ഭഗവാന്റെ കാലടിപ്പാടുകൾ ഇവിടെയൊക്കെ പതിഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിച്ച് അവിടെയൊക്കെ കിടന്ന് ഭക്തിപരവശനായിട്ട് കിടന്ന് ഉരുണ്ടു. പാംസുഷു അവേഷ്ടത ഭവച്ചരണാങ്കിതേഷു, ഭവച്ചരണാങ്കിതേഷു അങ്ങയുടെ ചരണം കൊണ്ട് അങ്കിതമായിട്ടുള്ള ആ പാംസുക്കളിൽ, ആ മണ്ണിൽ മണൽത്തരികളിൽ കിടന്ന് ഉരുണ്ടു. പാംസുഷു അവേഷ്ടത ഉരുണ്ടു. ഭവച്ചരണ അങ്കിതേഷു അങ്ങയുടെ ചരണങ്ങളെ കൊണ്ട് അങ്കിതമായിട്ടുള്ള ആ പാംസുക്കളിൽ മണൽത്തരികളിൽ കിടന്ന് ഉരുണ്ടു. പിന്നെയോ കിം ബ്രൂമഹേ, അപ്പൊ എന്താ പറയേണ്ടത് എന്നുള്ളത് വിവരിക്കാൻ വയ്യ ഭട്ടതിരിപ്പാടിന് എന്നായി. എന്നിട്ട് അതോ അങ്ങോട്ട് നിർത്തുകയാണ് ചെയ്യണത്. കിം ബ്രൂമഹേ, ഞാൻ എന്താ പറയേണ്ടത്, എനിക്ക് ഇതിനെക്കാട്ടിലൊന്നും വിവരിക്കാൻ വയ്യ. ബ്രൂമഹേ, ഞാൻ എന്ത് പറയട്ടെ. കിം ബ്രൂമഹേ ബഹുജനാഹി തഥാ തഥാപി ജാതാഹ, തഥാ അപി അക്കാലത്തും, അതായത് ഭഗവാൻ അവതരിച്ചിരുന്നതായിട്ടുള്ള ആ കാലത്തും ബഹുജനാഹ ജാതാഹ ധാരാളം ജനങ്ങളുണ്ടായിരുന്നു. അന്നും ജനങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു അല്ലേ? വൃന്ദാവനത്തിൽ തന്നെ എത്ര ജനങ്ങൾ ഉണ്ടായിരുന്നു. ആ ലോകത്തില് അനവധി ജനങ്ങൾ അന്നും ഉണ്ടായിരുന്നു. എന്നാൽ തഥാ അപി അപ്പോഴും ബഹുജനാഹ ജാതാഹ ധാരാളം ജനങ്ങൾ, ബഹുജനങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു, ജനിച്ചിരുന്നു. ഏവം തു ഭക്തിതരളാഹ വിരളാഹ പരാത്മൻ, പരാത്മൻ അല്ലയോ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ, ഏവം ഭക്തിതരളാഹ ഇപ്രകാരം ഈ അക്രൂരനെ പോലെ ഭക്തിതരളന്മാരായിട്ട് ഭക്തി കൊണ്ട് തരളന്മാരായിട്ടുള്ള ആളുകൾ, അതായത് അത്യധികം ഭക്തിയോട് കൂടിയതായിട്ടുള്ള ജനങ്ങള്, ജന ഭക്തി വിവ ഭക്തി കൊണ്ട് വിവശരായിട്ടുള്ളതായിട്ടുള്ള ജനങ്ങള്, ആ വിവശമായിട്ടുള്ള ഹൃദയത്തോട് തരളിതമായിട്ടുള്ള ഹൃദയത്തോട് കൂടിയതായിട്ടുള്ള ജനങ്ങള് വിരളാഹ വളരെ അപൂർവമാണ്. ജനങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ അക്രൂരനെ പോലെ ഇത്രത്തോളം ഭക്തിതരളന്മാരായിട്ടുള്ള ആളുകൾ വളരെ വിരളമായിരുന്നു എന്നല്ലാതെ കണ്ട് അക്രൂരൻ എന്തൊക്കെ അവിടെ ചെയ്തു എന്നുള്ളതൊക്കെ ഞാൻ എന്താ ഇനി ഇതിലധികം പറയേണ്ടത്, എനിക്ക് പറയാൻ വശല്ല എന്ന് പറഞ്ഞ് നിർത്തുകയാണ് bhattathiripad. പശ്യൻ അവന്തത കണ്ടിട്ട് അവ ഭവദ്വിഹൃതി സ്ഥലാനി പശ്യൻ അങ്ങ് വിഹരിച്ചിരുന്നതായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ട് അവന്തത വന്ദിച്ചു. ഭവച്ചരണാങ്കിതേഷു പാംസുഷു അവേഷ്ടത, ഭവച്ചരണാങ്കിതേഷു അങ്ങയുടെ ചരണങ്ങൾ കൊണ്ട് അങ്കിതമായി അടയാളപ്പെട്ടതായ ആ പാംസുഷു പാംസുക്കളിൽ മണ്ണ് മണൽത്തരികളിൽ അവേഷ്ടത കിടന്ന് ഉരുണ്ടു. കിം ബ്രൂമഹേ, ഞാൻ ഇതിലധികം എന്താണ് പറയാനുള്ളത്, എനിക്ക് ഇനി ഒന്നും പറയാനില്ല. ബഹുജനാഹ തഥാപി ജാതാഹ, തഥാ അപ്പോഴും ബഹുജനാഹ ജാതാഹ അപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു, ധാരാളം ജനങ്ങൾ അപ്പോഴും ഉണ്ട്. പക്ഷേ ഏവം ഭക്തി തരളാഹ ഇപ്രകാരം ഈ അക്രൂരനെ പോലെ ഭക്തിതരളന്മാരായിട്ട് ഭക്തി കൊണ്ട് വിവശരായിട്ടുള്ള ആളുകൾ വിരളാഹ വളരെ അപൂർവമാണ് അല്ലയോ പരാത്മൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ തനിക്ക് ഇതിലേറെ വർണ്ണിക്കാൻ വയ്യ എന്ന് പറയുകയാണ്. ഭൂയക്രമാദഭിവിശൻ ഭവദംഘ്രിഭൂതം വൃന്ദാവനം ഹരവിരിഞ്ച സുരാഭിവന്ദ്യം ഇവ ലഗ്ന ഇവ പ്രമോഹേ കിം കിം ദശാന്തരമവാപ ന പങ്കജാക്ഷ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ പാദ പങ്കജമതേറ്റതിശുദ്ധമായ വൃന്ദാവനം ശിവവിരിഞ്ച സുരർക്കു വന്ദ്യം. ആനന്ദമൂർച്ഛയോടെയെത്തിയ കാന്തിനേയൻ എന്തെന്തവസ്ഥയെ വരിച്ചതുമില്ല KRISHNA.
പശ്യന്നവന്തത ഭവദ്വിഹൃതിസ്ഥലാനി പാംസുഷ്വവേഷ്ടത ഭവച്ചരണാങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാ ഹി തദാപി ജാവാ ഏവം തു ഭക്തിതരളാ വിരളാ പരാത്മൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ടു വണങ്ങി തവ കേളി വിലാസഭൂമി വീണങ്ങുരുണ്ടു തവ കാലടി വീണ മണ്ണിൽ. ഞാനെന്തു ചൊല്ലുവതു ഭക്തരി വണ്ണമന്നും ഹേ ദേവ ഭൂമിയിലഹോ വിരളം നിനച്ചാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.